നമസ്കാരം. പ്രസവശേഷം സ്ത്രീകൾക്ക് പേറ്റുരക്ഷയ്ക്കായി ആയുർവേദ മരുന്നുകൾ നൽകാറുണ്ട്. സൂതികാ ശുശ്രൂഷയിൽ ആട്ടിൻ സൂപ്പ് മുതൽ കോഴിമരുന്നുകൾ വരെ ഉൾപ്പെടുത്തും. പൂച്ചകളാണെങ്കിൽ പേറ്റുരക്ഷയുടെ ഭാഗമായി സ്വന്തം കുഞ്ഞിനെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. പ്രകൃതി അതിനു നൽകിയ ഒരു ചികിത്സാ പദ്ധതിയാണത്. ഇതുപോലെ സ്വന്തം രക്ഷയുടെ ഭാഗമായി SFIയെ മുതൽ DYFIയെ വരെ വിഴുങ്ങുന്ന ഒരു പ്രസ്ഥാനമാണ് CPM. അതിൻ്റെ നടത്തിപ്പവകാശിയായ പിണറായി വിജയൻ കിട്ടുന്നതിനെ എല്ലാം വായിലിട്ട് സ്വന്തം രക്ഷ നോക്കാറുണ്ട്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണല്ലോ SFIയെ വിഴുങ്ങി സിസ തോമസിനെ VC ആക്കാനുള്ള തീരുമാനം. സെർച്ച് കമ്മിറ്റി തയ്യാറാക്കിയ പട്ടികയിൽ ഇടം നേടിയ വ്യക്തിയെ മുഖ്യമന്ത്രി വേണ്ടെന്ന് വെച്ചതോടെ SFIയുടെ സന്തോഷമൊന്ന് കാണണമായിരുന്നു. ദിവസങ്ങളോളം എന്തിനായിരുന്നു ഇവർ സർവകലാശാല സ്തംഭിപ്പിച്ചത്? ഉടുമ്പ് വലിഞ്ഞു കയറും പോലെയല്ലേ സർവകലാശാലയുടെ ഭിത്തിയിലൂടെ SFIR പിടിച്ച് മേപ്പോട്ട് കയറിയത്? ആ ചുപ്രപതാകയുടെയും അതിലെ കിടുപിടി നക്ഷത്രത്തിൻ്റെയും മുഴുപ്പ് പറഞ്ഞ് ചില്ലറയായിരുന്നോ പിള്ളേരുടെ കഴപ്പ്? കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല കാരണഭൂതത്തെ എന്ന് ഈ പിള്ളേർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിള്ളതീനി മറുതയുടെ സ്വഭാവമാണ് പിണറായിക്ക്. തന്നെ വിഴുങ്ങാൻ നിൽക്കുന്ന ഗവർണറെ കാണുമ്പോൾ പിണറായി പത്തി താഴ്ത്തും. തദ്ദേശഫലം വരുന്നതുവരെ നിയമനം രഹസ്യമാക്കി വെച്ചു. അല്ലെങ്കിൽ തന്നെ പിണറായി വിജയൻ നടത്തുന്ന അന്തർധാരകൾക്ക് ആരാണ് അനുവാദം കൊടുക്കേണ്ടത്? ഉന്നത വിദ്യാഭ്യാസത്തിന് ഒരു മന്ത്രിയുണ്ട്, തൊട്ടു താഴെ മറ്റൊരു മന്ത്രിയുണ്ട്. വെറുതെ ഇങ്ങനെ പാവകളെ പോലെ നടക്കുകയാണ് രണ്ടെണ്ണവും. ഈ ക്യാബിനറ്റിലുള്ളതെല്ലാം പിണറായി എന്ന പാവകളിക്കാരൻ ചരടുകെട്ട് നിയന്ത്രിക്കുന്ന കളിപ്പാവകൾ മാത്രമാണ്. ഇന്നും ചെങ്കൊടി പിടിച്ച് വിപ്ലവം വരുന്നതും സ്വപ്നം കണ്ട് നടക്കുന്ന പാവങ്ങളാണല്ലോ ഈ നാട്ടിലെ SFIക്കാരും DYFIക്കാരും. പിണറായി സ്വന്തം മക്കളെ ഇങ്ങനെ എടുത്തിട്ട് വട്ടുതട്ടുമോ? വല്ലവൻ്റെയും മക്കളെ വെച്ച് എന്ത് പരീക്ഷണവും നമുക്കാകാം. സ്വന്തം കാര്യം വരുമ്പോൾ പിണറായിക്ക് വിപ്ലവമൊന്നുമില്ല, അതങ്ങ് തണുത്തുറഞ്ഞ അവസ്ഥയിലാണ്. ഉന്നതരുമായിട്ടുള്ള ഒരൊറ്റ ചായകുടിയിലും വിരുന്നിലും തീരുന്നതാണ് പിണറായി വിജയൻ്റെ കടുത്ത നിലപാടുകളെല്ലാം. ഏതവൻ പല്ലക്കേറിയാലും എൻ്റെ മോൻ ചുമക്കണമെന്ന മട്ടിൽ മക്കളെ വളർത്തുന്ന രക്ഷിതാക്കളുടെ അവസ്ഥയാണ് വളരെ ദയനീയം. ഈ നേതാക്കൾക്ക് വല്ലതും നഷ്ടപ്പെടാനുണ്ടോ? അവർ മക്കളെ JNUവിലും ബർമിംഗ്ഹാമിലും അമേരിക്കയിലും അയച്ചു പഠിപ്പിക്കും. സർക്കാരിൻ്റെ തെറ്റായ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതോടെയാണ് സിസ തോമസ് അവർക്ക് വെറുക്കപ്പെട്ടവളായത്. എത്ര കഴിവുണ്ടെങ്കിലും വലിയ നിയമപോരാട്ടം നടത്താതെ ആർക്കും തങ്ങൾക്ക് അവകാശപ്പെട്ട പദവികളിലിരിക്കാൻ കഴിയില്ല എന്നതാണ് പിണറായി സർക്കാരിൻ്റെ കാലത്തെ ഒരു നീതി. ഉടായ്പകൾക്ക് കൂട്ടുനിൽക്കുന്നവരെ അവർ പന പോലെ വളർത്തുകയും ചെയ്യും. അത്തരക്കാരാണിപ്പോൾ അകത്ത് കഞ്ഞി കുടിച്ച് വിശ്രമിക്കുന്നത്. ആരെയും ബലി കൊടുത്തേ ഇവർ സ്വന്തം കാര്യം നോക്കൂ. SFIയുടെ ഊർജ്ജസ്വലനായ ആ കുട്ടി നേതാവുണ്ടല്ലോ ശിവപ്രസാദ്, അനക്കമൊന്നും കേൾക്കാനേയില്ല. എന്തായിരുന്നു കൊച്ചൻ്റെ വിറയൽ? അവൻ്റെ പ്രസ്ഥാനം ചോര കൊടുത്ത് വളർത്തിയതാണത്രേ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം.
5 ക്യൂലക്സ് കൊതുകുകൾ ആഞ്ഞു വലിച്ചാൽ തീരാവുന്നതേയുള്ളൂ ആ നേതാവിൻ്റെ കോശസ്ഥിതിയുടെ രക്തചംക്രമണം. എന്തൊരു യുദ്ധമായിരുന്നു അവൻ നയിച്ചത്. ശുഭ്രപതാകയും പിടിച്ച് ചമരം ചെയ്ത് തളർന്ന എൻ്റെ ജഗാക്കളുണ്ടല്ലോ എന്നൊക്കെയുള്ള പ്രസംഗം കേട്ടപ്പോൾ നമ്മളും കരുതി ഇവൻ പറയുന്നത് ശരിയാണല്ലോ എന്ന്. എന്തൊരു സമരമായിരുന്നു. എന്ത് വിശ്വസിച്ചാണ് ചെറുപ്പക്കാർ ഈ പാർട്ടിയെയും സർക്കാരിനെയും നമ്പുന്നത്? സുപ്രീം കോടതി ഒന്ന് കണ്ണുരുട്ടിയതോടെ നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ചായകുടിയിൽ സമവായം നടന്നു. ഇതിനുവേണ്ടിയാണ് ഇത്രയും കാലമിട്ട് ഉരുട്ടിപ്പരട്ടിയത്. ഒത്തുതീർപ്പിനിടയിൽ ഒരു അയോഗ്യനും കയറി പറ്റിയിട്ടുണ്ട്. രാജ്ഭവന്റെ പേര് മാറ്റി ലോക്ഭവനാക്കിയതിൻ്റെ മെച്ചം നോക്കണേ. പിള്ളേരുടെ ഭാവി പരമാവധി കുളം തോണ്ടി അവന്മാരുടെ ജീവിതം തകർത്ത് ഇവിടെ തന്നെ അടിമകളാക്കി നിർത്തുക എന്നതാണ് പാർട്ടിയുടെ ലക്ഷ്യം. മുഴുത്ത നേതാക്കന്മാരുടെ വാക്ക് കേട്ട് SFIക്കാരും യൂണിവേഴ്സിറ്റി അട്ടിപ്പേറാക്കിയ ഗുണ്ടകളും കൂടി ഇക്കണ്ട കോലാഹലം ഉണ്ടാക്കിയതൊക്കെ എന്തിനായിരുന്നു? സമരക്കാരെ ഒറ്റുന്ന പിണറായി വിജയന്റെ തന്ത്രം സോളാർ സമരകാലത്തെ നമ്മൾ കണ്ടതാണ്. രാത്രിയുടെ മറവിൽ നടന്ന ആ ഡീൽ എന്തായിരുന്നുവെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. കണ്ണൂരിൽ നിന്നും കാസർഗോട്ട് നിന്നും മുദ്രാവാക്യവും മുഴക്കി പൊതിച്ചോറുമായി സമരത്തിന് വന്ന ഭടന്മാർ തലയിൽ കെട്ടും മുദ്രാവാക്യവുമായി കളത്തിലിറങ്ങുന്നതിന് മുമ്പ് തന്നെ നേതാക്കൾ സമരം അവസാനിപ്പിച്ച് വീട് പറ്റി. ആ ഡീലിൻ്റെ ഗുണമാണല്ലോ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി കസേര. കാവു തീണ്ടല്ലേ കുളം വറ്റും എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ വിശ്വസിക്കല്ലേ, അവർ ഒറ്റും. തനിക്കു കീഴെയുള്ളതെല്ലാം വിഴുങ്ങുന്ന ബഗനാണ് മക്കളെ പിണറായി വിജയൻ. ഈ കുട്ടി നേതാക്കളുടെയും ന്യായീകരണ കമ്മികളുടെയും DYFIക്കാരുടെയും നിഗളിപ്പിൻ്റെ ഫലം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ അടി. താൽക്കാലിക VC ആയിരുന്ന സിസ തോമസിനെ സമരം ചെയ്ത് ഓടിച്ചു വിട്ടു. ഇപ്പോൾ ഇതാ സ്ഥിരം VC ആക്കി പൂച്ചെണ്ട് നൽകി ആനയിക്കുന്നു. പെൻഷനും ആനുകൂല്യങ്ങളും വരെ തടഞ്ഞാണ് പിണറായി സർക്കാർ സിസ തോമസിനോട് പ്രതികാരം ചെയ്തത്. ഏതോ സ്വപ്നലോകത്ത് വസിക്കുന്ന ബാലഭാസ്കർമാരാണ് ഈ കുട്ടി സഖാക്കൾ. SFI ആണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് പറഞ്ഞ് പിള്ളേരെ ചിലർ ഇളക്കി വിടുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഇവരങ്ങ് പൊങ്ങും. എന്തിനേറെ, കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയിൽ കണ്ട ഒരു സത്യപ്രതിജ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ ചെയർമാൻ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. VC ചൊല്ലിക്കൊടുക്കുന്നു പ്രതിജ്ഞ. പക്ഷേ നവലോകക്രമത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളുടെ പേരിലെ അയാൾ സത്യപ്രതിജ്ഞ ചെയ്യൂ. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് VC പറഞ്ഞിട്ടും അവര് അനുസരിക്കുന്ന മട്ടല്ല. ഏതവനാണോ നവലോകക്രമത്തിന് വേണ്ടി ഇവിടെ ജീവൻ കളഞ്ഞ രക്തസാക്ഷി? കൂത്തുപറമ്പിലെ ആ 5 രക്തസാക്ഷികളാണോ അതോ സഖാവ് പുഷ്പനാണോ? ആരാണ് അവരുടെ ജീവൻ കവർന്നത്? അതിന് കാരണക്കാരനായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? വിപ്ലവം, നവലോകക്രമം, രക്തസാക്ഷി, ഇത് മൂന്നുമില്ലാതെ സഖാക്കളില്ല. രക്തസാക്ഷികളെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക, അവരെ വെച്ച് പാർട്ടി വളർത്തുക, പിരിവ് നടത്തുക, പിന്നെ പാട്ടുണ്ടാക്കുക, നേതാക്കന്മാരെ പാട്ടിലൂടെ സ്തുതിച്ച് വളർത്തി വലുതാക്കുക, അവരുടെ കുടുംബത്തിന് വേണ്ടി ചത്തുകിടന്ന് ന്യായീകരിക്കുക, കവചമായി മാറുക. ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്നിട്ടും വിപ്ലവത്തെപ്പറ്റി സ്വപ്നം കാണുന്ന വിവരദോഷികളെ എന്തു പേരിട്ട് വിളിക്കണം?
ആരുടെയൊക്കെയോ ചോര കൊണ്ട് നിറം പകർന്നതാണ് ചെങ്കൊടി എന്ന പാട്ട് കേൾക്കുമ്പോൾ പിള്ളേർ വിചാരിക്കും സത്യമാണെന്ന്. അതെ, സത്യം തന്നെയായിരുന്നു. ചോര ചീന്തിയും പട്ടിണി കിടന്നും ചോര ചുമച്ചു തുപ്പിയും പാർട്ടിക്ക് വേണ്ടി ചത്തവരുടെ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ വിയർപ്പൊഴുക്കാതെ, ഒരു തുള്ളി ചോര കൊതുകിന് പോലും കൊടുക്കാതെ തൊഴിലാളികളെയും പാർട്ടിയെയും വിറ്റ കാശ് പോക്കറ്റിലിട്ട് നടക്കുന്നവർ ഇന്ന് കൊട്ടാരത്തിൽ കഴിയുകയാണ്. പ്ലാവില കൂട്ടി കഞ്ഞി കുടിച്ച സഖാക്കൾ വായിൽ വെള്ളിക്കരണ്ടിയുമായി മുതലാളിമാർക്കൊപ്പം അന്തഃപുരങ്ങളിൽ അമൃതഭോജനം നടത്തുന്നു. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവന്മാരിപ്പോഴും നവലോകക്രമത്തിലെ രക്തസാക്ഷികളെപ്പറ്റി പറഞ്ഞും സമരം ചെയ്ത് നാട് കുട്ടിച്ചോറാക്കിയും ജീവിക്കുന്നു. ഒരു നേതാവിൻ്റെയും വിശിഷ്ട ഭോജ്യമാകരുത് ഒരു പ്രവർത്തകനും.